ഇന്ത്യ റഷ്യ ബന്ധത്തെ തകർക്കാൻ US പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോഴും തന്ത്രപരമായി ആ ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് മോദിയും പുടിനും. ഇന്ത്യൻ സേനയുടെ പ്രതിരോധ ശേഷിയിൽ നിർണായകമായ ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട S-400 വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് ഏകദേശം 10,000 കോടി രൂപയുടെ മിസൈലുകൾ വാങ്ങാനുള്ള ചർച്ചകൾ ഇന്ത്യ ആരംഭിക്കുകയും ചെയ്തു. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ S-400 വഹിച്ച പങ്ക് കണക്കിലെടുത്താണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഈ സുപ്രധാന തീരുമാനം. ഓപ്പറേഷൻ സിന്ദൂറിലും പിന്നീട് 4 ദിവസത്തോളം നീണ്ടുനിന്ന ഇന്ത്യ പാക് സംഘർഷത്തിലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് S-400-ന്റെ സാന്നിധ്യം നിർണായകമായിരുന്നു. പാകിസ്ഥാന്റെ 6ഓളം യുദ്ധവിമാനങ്ങളും ഒരു ചാരവിമാനവും 300 കിലോമീറ്റർ അകലെ വെച്ച് തകർക്കാൻ സേനയ്ക്ക് സാധിച്ചത് S-400 ഉപയോഗിച്ചായിരുന്നു. S-400 വ്യോമപ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ വ്യോമപ്രതിരോധ തന്ത്രത്തിൽ വരുത്തിയ സ്വാധീനം വളരെ വലുതാണ്. സിന്ദൂർ ഓപ്പറേഷനിലും തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിലും S-400-ന്റെ സാന്നിധ്യമാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർണായകമായത്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ 6ഓളം പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെയും ഒരു ചാരവിമാനത്തെയും സേന തകർത്തത് S-400 ഉപയോഗിച്ചായിരുന്നു. പാക് വിമാനങ്ങളെ പാകിസ്ഥാനിനുള്ളിൽ 300 കിലോമീറ്റർ അകലെയാണ് ഇന്ത്യ പ്രതിരോധിച്ചത്. ഈ പ്രകടനത്തോടെയാണ് S-400-നെ വ്യോമസേന ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിച്ചത്. S-400-ന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റഷ്യയുമായി പുതിയ മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. റഷ്യയുമായി 10,000 കോടി രൂപയുടെ പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 23-ന് നടക്കാനിരുന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിരോധ മന്ത്രാലയം വ്യോമസേനയുടെ നിർദ്ദേശം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. കൂടുതൽ സ്ക്വാഡ്രണുകൾ ചേർത്തുകൊണ്ട് S-400 inventory വികസിപ്പിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. 2018-ൽ റഷ്യയുമായി ഒപ്പുവെച്ച കരാറിൽ 5 സ്ക്വാഡ്രണുകളാണ് ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 3 സ്ക്വാഡ്രണുകൾ ഇതിനകം ഇന്ത്യക്ക് വിതരണം ചെയ്ത് പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം കാരണമാണ് നാലാമത്തെ സ്ക്വാഡ്രണിന്റെ വിതരണം വൈകിയത്. മിസൈലുകൾ കൂടാതെ മറ്റു സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എയർ ടു എയർ മിസൈലുകൾ വാങ്ങുന്ന കാര്യവും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. അതേസമയം വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ നിർണായകമായ തദ്ദേശീയമായി നിർമ്മിച്ച ബഹുതല വ്യോമ പ്രതിരോധ ഷീൽഡ് വികസിപ്പിച്ച് വിജയകരമായ പരീക്ഷണവും ഇന്ത്യ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയ്ക്ക് കീഴിലാണ് ആയുധം വികസിപ്പിച്ചത്. ശത്രുരാജ്യങ്ങളുടെ താഴ്ന്നു പറക്കുന്ന യുദ്ധവിമാനങ്ങൾ മുതൽ ഡ്രോണുകളും മിസൈലുകളും വരെ നിമിഷവേഗത്തിൽ പ്രതിരോധിച്ച് നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് വിജയകരമായി പരീക്ഷിച്ച Integrated Air Defence Weapon System. മിസൈലുകളെ നിമിഷവേഗത്തിൽ പ്രതിരോധിക്കുന്ന Quick Reaction Surface to Air Missile, Advanced Very Short Range Air Defence System, High Power Laser Based Directed Energy Weapon എന്നീ 3 പ്രതിരോധ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമാണ് Integrated Air Defence Weapon System. താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾ മുതൽ അതിവേഗത്തിൽ പറക്കുന്ന ശത്രു വിമാനങ്ങളും മിസൈലുകളും വരെ നിമിഷവേഗത്തിൽ നിർവീര്യമാക്കാൻ ഇതിന് സാധിക്കും. പാകിസ്ഥാൻ തൊടുത്തുവിട്ട മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു.
ഇതിന് പിന്നാലെയാണ് മൾട്ടി ലേയേർഡ് ഷീൽഡ് DRDO സജ്ജമാക്കുന്നത്. സുദർശൻ ചക്ര എന്ന പേരിൽ ഇന്ത്യ തദ്ദേശീയമായി ഏറ്റവും അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുമെന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ രാജ്യത്തിന്റെ കര, ആകാശ, കടൽ നിരീക്ഷണം ശക്തമാക്കി ശത്രുവിന്റെ കടന്നുകയറ്റം തടയുന്ന സുദർശൻ ചക്ര 2035-ഓടെ ലക്ഷ്യത്തിലെത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. അതിന്റെ ആദ്യ ചുവടുവയ്പ്പാണ് ഇന്ത്യയുടെ multi layered shield. News desk, Karma News.